ഇന്ന് ലോക വിനോദസഞ്ചാര ദിനം. കഴിഞ്ഞ കൊല്ലങ്ങളിൽ മനുഷ്യർ ഏറ്റവും അധികം കടമെടുത്തത് വിനോദയാത്രയ്ക്ക് പോകാനാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയി ബാങ്ക് ലോൺ എടുത്ത് യാത്ര നടത്തി കളയരുത്, കട്ട പുകയാവും ജീവിതം. മാത്രമല്ല, ഒരുപാട് ആളുകൾ ലോണെടുത്ത് യാത്ര നടത്തിയത് കേരളത്തിലേക്കാണ്. കേരളത്തിലിപ്പം വിനോദസഞ്ചാരം നന്നായി പച്ച പിടിക്കുന്നുണ്ട് കേട്ടോ. ഈ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ കാര്യത്തിൽ നമ്മൾ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ കേരളത്തിലേക്ക് വരുന്നു. എന്നാൽ വിദേശ ടൂറിസ്റ്റുകളുടെ കാര്യത്തിൽ നമുക്ക് അത്ര നല്ല നമ്പർ അല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ടൂറിസം പൊടി പിടിക്കുന്നു. കേരളമെന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ലക്ഷ്യസ്ഥാനമായി മാറുന്നു. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് കേരളം അതിവേഗം വളരുന്നു എന്നറിയുമ്പോൾ നമുക്ക് സന്തോഷം. മാനസിക ഉല്ലാസത്തിന് കേരളത്തിലേക്ക് വരുന്നതാണ് കാലാവസ്ഥ കൊണ്ടും ജനങ്ങളുടെ പെരുമാറ്റം കൊണ്ടുമൊക്കെ നല്ലത്. നാൾക്ക് നാൾ ചെല്ലുന്തോറും സഞ്ചാരികളുടെ പറുദീസയാകുന്നു നമ്മുടെ ഈ കൊച്ചു കേരളം.
ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കാത്തവരായി ആരാണുണ്ടാവുക? ജോലിയുടെയും ജീവിതത്തിന്റെയും പ്രാരാബ്ദങ്ങളുടെയും ഭാണ്ഡമിറക്കി വെച്ച് മനം കുളിർപ്പിക്കുന്നൊരു വിനോദയാത്ര. ഇവിടെ അങ്ങനെ പ്രകൃതി നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. മലമൂടുന്ന മഞ്ഞും കുളിർകാറ്റ് തഴുകുന്ന പാതയും പാലരുവി പതഞ്ഞു പൊങ്ങുന്ന നീർത്തടങ്ങളും പച്ചവിരിച്ച പരവതാനിയും കൊണ്ട് സമ്പന്നമായ നാട് ഇടുക്കി. കഴിഞ്ഞ 2 വർഷങ്ങളിലായി മാലോകർ ഏറ്റവുമധികം സഞ്ചരിച്ചത് ഈ മലനിരകളിലൂടെയാണ്. മഞ്ഞും മലയും കാറ്റും കുളിരും നീർപ്പൊയ്കകളും നിറഞ്ഞ ഈ വശ്യഭൂമിയിലൂടെ. മലയോരത്തേക്ക് പ്രവേശിക്കുമ്പോൾ തണുത്ത കാറ്റ് വരവേൽക്കും. പതഞ്ഞൊഴുകുന്ന അരുവികളും വെള്ളച്ചാട്ടവും മിഴിവേകും. ഏലമലക്കാടും തേയിലത്തോട്ടങ്ങളും പൂചൂടിയ മലനിരകളും ആനയിക്കും. മലമുകളിൽ കോടമഞ്ഞ് പുൽകും. വായുവിന്റെ പരിശുദ്ധിയിൽ നമ്മൾ അറിയാതെ പറയും, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. കാഴ്ചകളുടെ വസന്തം മാത്രമല്ല, മനസ്സിന് കുളിരുകൂടി പകരുന്ന വിനോദസഞ്ചാരമാണ് ഇടുക്കി. നമ്മളറിയാതെ നമുക്കായി സ്വയമൊരുങ്ങി ഓരോ സഞ്ചാരിയെയും വരവേൽക്കുന്ന സുന്ദരഭൂമി.
എത്രയേറെ സൗന്ദര്യവതിയായാണ് ഈ പ്രകൃതി നമ്മെ മാടി വിളിക്കുന്നത്. ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അനേകായിരം രഹസ്യങ്ങൾ ഇനിയുമുണ്ട് പറയാൻ. നമുക്കതെല്ലാം കാണാം, ആസ്വദിക്കാം. ക്യാമറമാൻ നിഖിൽ നിളയ്ക്കൊപ്പം ലാൽകൃഷ്ണൻ, 24 ഇടുക്കി.
വശ്യമനോഹരമാണ് ഈ ദൃശ്യങ്ങൾ. വളരെ കാണാൻ നമുക്ക് സുഖമുള്ള കാഴ്ചയാണ്. നമ്മുടെ നാടായതുകൊണ്ട് നമ്മൾ അറിയാതെ പോവുകയാണ്. നമ്മുടെ ഇവിടുത്തെ ഈ പ്രത്യേകിച്ച് ഇടുക്കി, വയനാട്, പത്തനംതിട്ട ഈ ജില്ലകളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പം ഓരോ ദൃശ്യവും ഓരോ ബ്യൂട്ടിഫുൾ ഫ്രെയിമായി മാറുന്ന അപൂർവമായ ലാവണ്യം നമ്മൾ തിരിച്ചറിയുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.